ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് അകലാടാണ്. അകലാടത്തെ റോഡ് വർക്കിന്റെ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഭാഗത്തൊക്കെ റോഡിന് വേണ്ടി സ്ഥലം എടുത്തേക്കുന്നതേ നിലവിലുള്ള റോഡിന്റെ റൈറ്റ് സൈഡിൽ കൂടി കേട്ടോ ഏറ്റവും കൂടുതൽ സ്ഥലം എടുത്തേക്കണേ. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നിലവിലുള്ള റോഡിൽ കൂടിയാണ്. പഴയ NH വഴിയുണ്ടല്ലോ, അതിൽ കൂടി ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഇവിടെ അങ്ങനെ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും ഇപ്പോൾ നിലവിൽ കാണില്ല. ഒക്കെ റൈറ്റ് സൈഡിലിപ്പോൾ മണ്ണൊക്കെ ഇട്ട് നിരത്തി വരുന്നുണ്ട്. അങ്ങനത്തെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്തൊക്കെ. കുറേ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഈ സർവീസ് റോഡിന്റെ വർക്കുകളും രണ്ട് സൈഡിലും സർവീസ് റോഡിന്റെ വർക്കുകൾ, അതുപോലെ മെയിൻ റോഡിന്റെ വർക്ക്, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് തന്നെ കാര്യമായിട്ട് വർക്കുകളൊന്നും കാണുന്നില്ല. നമ്മ നേരെ ഒരു അണ്ടർ പാസിന്റെ വർക്കുകളാണ് ഇപ്പോൾ നിലവിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. നേരെ കണ്ട ഒരു അണ്ടർ പാസ്, അതിന്റെ കോൺക്രീറ്റിങ്ങിന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. മെയിൻ വർക്കുണ്ടല്ലോ, അതിന്റെ കോൺക്രീറ്റിങ്ങിന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. ഇനി ഇവിടെ അപ്രോച്ച് റോഡ് ഉണ്ടാക്കണം. ഇനി അതിന്റെ സൈഡിൽ ഈ ബ്ലോക്ക് വെച്ച് ഈ കട്ടൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് മണ്ണിട്ട് ഇതാക്കണം. മണ്ണ്, ഈ ചെമ്മണ്ണുണ്ടല്ലോ, ചെമ്മണ്ണിട്ട് സ്ലോപ്പാക്കണം. അങ്ങനത്തെ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോണത്. ഇനി ഇവിടെ ഇനി ഇതിന് ഇപ്പോൾ ഇവിടുത്തെ മെയിനായിട്ടുള്ള വർക്ക് തന്നെ ഇതിന് കണ്ട ഈ സൈഡിലിപ്പോൾ പതുക്കെ പതുക്കെ മണ്ണിട്ട് കൊണ്ടുവരുന്നുണ്ട് റൈറ്റ് സൈഡിലേ. അങ്ങനത്തെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. കുറേ ഭാഗമൊക്കെ കട്ടൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. കണ്ടാ ഇതേപോലത്തെ ബ്ലോക്കുകൾ ഇനി അപ്പുറത്തെ സൈഡും വെക്കും. അതിന് ഈ അണ്ടർ പാസ് ഉണ്ടല്ലോ, അതിന്റെ അപ്പുറത്തും വെക്കും. കണ്ട ഇതേപോലത്തെ വലിയ ബ്ലോക്കുകളുണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ മണ്ണിട്ട് ഫില്ലാക്കണേ. ഇങ്ങനെ സ്ലോപ്പായിട്ട് ഇങ്ങനെ വരും പിന്നെ. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയായിരുന്നേ വർക്ക് ഇപ്പോൾ കുറച്ച് ഒന്ന് പതുക്കണ് പോണേ വർക്കുകളൊക്കെ. ഇപ്പോൾ മഴ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയതിക്ക് വർക്കുകൾ വീണ്ടും തുടങ്ങി തുടങ്ങി വരുന്നുണ്ട്. ഫുള്ളായിട്ട് തുടങ്ങിയെന്നല്ല, അങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തുടങ്ങി തുടങ്ങി വരുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദിക്കാരൊക്കെ ഉണ്ടല്ലോ, ഹിന്ദിക്കാരുള്ള മെയിൻ പണിക്കാർ, അവരൊക്കെ നാട്ടിൽ പോയിട്ട് ഇപ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ വർക്കുകളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ടായി തുടങ്ങുന്നുണ്ട് എല്ലായിടത്തും. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് ഇവിടെ അവസാനിക്കുന്നത്. അതിന് പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു സ്ഥലത്തെ പരിചയപ്പെടുത്തി വരാം. ഓക്കെ.